ഡാലിയ ആ, ഇതൊരു എഴുന്നൂറ്റി അമ്പത് മൂടോളമുണ്ട്. അൻപത് വെറൈറ്റി അമ്പത് വെറൈറ്റി ഡാലിയ. ഇത്രയും വലിയ സാധാരണ ഫാമിൽ പോകാണെങ്കിൽ, നേഴ്സറിയിലൊക്കെ പോകാണെങ്കിൽ ചട്ടിക്കകത്ത് വളരുന്ന ഡാലിയയെ കിട്ടുകയുള്ളൂ. ന്യൂയോർക്കിലേന്നല്ല, ഞാൻ അമേരിക്കയിലെ തന്നെ ഏറ്റവും വലിയ ഹോം ഗാർഡൻ എന്ന് ഞാൻ പറയും. അത്രയും ഡാലിയ ഒരാളും ഇത്രയും കളക്ഷൻ, അതായത് അമ്പത് വെറൈറ്റിക്ക് മേളിലുള്ള കളക്ഷനുണ്ട് ഇവിടെ. ഇതാണ് ഏറ്റവും ഉയരം കൂടിയ, കണ്ടില്ലേ, ഏഹ് ഏകദേശം ഇത് എട്ട് ഒമ്പത് അടിയോളം പൊക്കമുണ്ട്. ഇതാണ് ഏറ്റവും ഹൈറ്റുള്ള ഡാലിയ. ഇതാണ് ഡാലിയയുടെ ഏഹ്, വിത്തുകളെന്ന് പറഞ്ഞാൽ ശരി, അത് സാധാരണഗതിയിൽ ഇത് ഒരു ഒക്ടോബർ നവംബർ മാസത്തിൽ, നവംബർ മാസം വരുമ്പം, ഏഹ്, നവംബറിലാണ് ഇതിൻ്റെ പിന്നെ നമ്മുടെ ഇല കൊഴിയുന്ന കാലമൊക്കെ. അപ്പോഴത്തേക്ക് ഇതെല്ലാം ഈ നിൽക്കുന്ന കാര്യങ്ങളൊക്കെ എല്ലാ ഇലകളൊക്കെ മുരടിച്ച് പോയി ഏഹ്, കമ്പ് മാത്രം അവശേഷിക്കും. അപ്പോൾ ഇത് അതിൻ്റെ മൂട് വെട്ടിക്കളഞ്ഞിട്ട് അതിൻ്റെ ട്യൂബേഴ്സ്, അങ്ങനെ പറയുന്നത്, ട്യൂബേഴ്സ് എടുത്തിട്ട് ജോലിക്കാരുണ്ട്, അവർ വന്നിട്ട് ഇത് കാർഡ്ബോർഡ് ബോക്സിലാക്കി ഗരാജിലോട്ട് സൂക്ഷിക്കും. അടുത്ത നവംബറിൽ, അടുത്ത മാർച്ച് ഏപ്രിലേക്ക് അത് വീണ്ടും തിരിച്ചെടുത്ത് കൃഷി ചെയ്യും.